ഹലോ, ഇന്ന് നമുക്ക് ഫ്രഷോന്റെ cream caramel pudding mix try ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളാണ്, ഈസിയാണ്, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ജസ്റ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിതിന്റെ പരിപാടി കഴിയും. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്യാനാണ് കുറച്ച് ടൈം വരുന്നത്. അപ്പോൾ ഇതിന്റെ പാക്കറ്റ് പൊട്ടിച്ചാൽ അതിൽ രണ്ട് ചെറിയ പാക്കറ്റ് ഉണ്ടാവും. ഒന്നിൽ നമുക്കിതിനുള്ള പൊടിയും പിന്നെ നമുക്ക് കാരമലായിട്ട് രണ്ട് പൊടിയായിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ പാൻ വെച്ചിട്ട് അതിൽ നമുക്ക് ഈ പൊടി ഫസ്റ്റ് തന്നെ അതിലേക്ക് ഇട്ട് കൊട്ടി കൊടുക്കാം കേട്ടോ. ഈ അര ലിറ്റർ പാലിക്ക് ഞാൻ ഈ ഫുള്ള് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അതതിന് പാകമായിട്ട് എനിക്ക് തോന്നിയത്. ഒരു ലിറ്റർ ആകുമ്പോൾ ചിലപ്പോൾ രണ്ട് പാക്കറ്റൊക്കെ വേണ്ടി വരും, രണ്ട് സാധനമൊക്കെ വേണ്ടി വരും. എന്നിട്ട് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. പൊടി ഇട്ടതിന് ശേഷം ഒരു ഒരു മിനിറ്റ് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കുക. കാരണം കട്ട പിടിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കൊരു മിനിറ്റ് നേരം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി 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 ഒരു വിധമാകുമ്പോൾ അപ്പോൾ ഇതിലൊരു പതയൊക്കെ വരും. പത മീൻസ് ഒരു ചെറിയ തള വരും. ആ സമയത്ത് നമുക്കിത് ഓഫാക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്കിതിലെ കാരമലിലെ പാക്കറ്റ് പൊട്ടിച്ചൊഴിക്കാം. പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് ചുറ്റി കൊടുക്കുക. ഈ പാത്രം പ്ലാസ്റ്റിക്കിന്റെ ആയതുകൊണ്ട് ഇത് ശരിക്കും അങ്ങോട്ട് ചുറ്റി നിൽക്കുന്നില്ല. ഒരു സൈഡ് കവർ ചെയ്ത് വരുമ്പോഴത്തേനും മറ്റേ സൈഡ് ഇളകി പോയിരുന്നു. ഞാൻ രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഫില്ലാക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. അവസാനം പിന്നെ ഞാൻ അയക്കന്നുണ്ട് ഒഴിക്കുക ചെയ്തിട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിന്റെ ഫുള്ള് ഇതിൽ നിന്ന് വടിച്ചെടുത്തത്. നമ്മളൊരു തുള്ളി പോലും വേസ്റ്റ് ആക്കിയിട്ടില്ല കേട്ടോ. ഫുള്ള് ഞാനൊക്കെ വിചാരിച്ചത് ഈ പുഡ്ഡിങ്, കസ്റ്റാർഡ് പുഡ്ഡിങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര പണിയാണെന്ന്. ഇതൊക്കെ ഞാൻ നോക്കി കണ്ടിട്ടുള്ളൂ, ഞാൻ കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ മിക്സുകളൊക്കെ ഉണ്ടപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇതൊക്കെ ഉണ്ടാക്കാം കേട്ടോ. എത്ര എളുപ്പത്തിൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷേ നമ്മളിത് മിക്സ് ചെയ്ത് ഓരോന്നിങ്ങനെ കൂട്ടി കൂട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ മിക്സൊക്കെ മേടിക്കുക വെച്ചാൽ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇവിടെ ചുറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂട് കൊടുക്കാൻ നമുക്ക് ഇതൊക്കെ എടുത്ത് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി പണി ഫ്രിഡ്ജിനാണേ. ഇനി നമുക്ക് ഈ പാന് നേരെ എടുത്തിട്ട് ഫ്രിഡ്ജ് കയറ്റി വെക്കാം. മാക്സിമം ഒരു ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ. പക്ഷേ എനിക്ക് രണ്ട് മണിക്കൂറിനുള്ളിൽ സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് കമഴ്ത്തി കൊടുക്കാം. എന്റെ പാത്രത്തിന് കുറച്ച് വട്ടം കൂടുതലായതുകൊണ്ട് സാധനം കുറച്ച് ചെറുതായി തോന്നുന്നുണ്ട്. പക്ഷേ ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഉണ്ടായിട്ടില്ല കേട്ടോ. സാധനം സെറ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഗസ്റ്റ് വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു ചെറിയ ഡെസേർട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പപ്പണിയാണിത്. പക്ഷേ നല്ല ടേസ്റ്റുമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റ, ബൈ ബൈ. ലൈക്ക് ചെയ്യുക, ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ.